എന്തെടുക്കാണ് പാട്ട് കേക്കാട്ട് മൈക്കിൾ ജാക്സൺ മൈക്കിൾ ജാക്സൺ അങ്ങനെ നോക്കി എന്തൊക്കെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് നമോറായിരുന്നു ചട്ടങ്ങളെ എന്നാണല്ലോ ആശാൻ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ് കമ്മിറ്റിയുടെ ഒന്ന് ആലോചന യോഗപ്രകാരം പതിവ് പരിപാടിയിൽ നിന്നും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും സമ്പ്രദായം നിർത്തണം

കൊണ്ട് യുദ്ധക്കളം സൃഷ്ടിച്ച ഉത്സവത്തിന് കൊണ്ടുവരുന്നു ഇലുമിനേഷൻ ബൾബുകൾ ഇലുമിനേഷൻ ബൾബ് എട മിന്നുന്ന ബൾബിലെ കെടും ഓഫ് ആവും കെടും ഓഫ് ആവും ബോംബലക്കൊരു വാട് ഉണ്ടല്ലോ നമ്മടെ ഉത്സവത്തിന് ശബ്ദവും മെലിച്ചും വവകരൻ ലൈറ്റേഴ്സ് അമോഡേറ്റഡ് ദുകൊണ്ട് പേരുവത്തു കടവന്റെ മണിലേക്കിടയാ എത്തുന്നു ഫീൽ ആൻഡ് ഫിലിപ്പ് ഹേ ബബ്ബൂ ഇട്ടട്ടി ഒന്ന് മാറ്റി ടവ് നിവാസികളെ നിങ്ങളുടെ അറിവിലേക്കായി രണ്ടു വർക്ക് ലോകത്ത് ഏദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എന്റെ ഗുരുവായ തോമസ് ആൽവ എഡിസൺ

ആ എന്തേട്ടാ സയൻസ് ഇത് ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും പരിപാടി എടുത്ത ഞങ്ങളാ പിന്നെ പെട്ടെന്ന് കാരണം അറിയിക്കാൻ ഈ മാറ്റം എന്തിനാണെന്ന് എന്തിനാ കൊള്ളാം അയ്യോ അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ വിനയകുനീതനായി ചില മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ചത് അതാണ് ഓ അതുകൊണ്ടായിരിക്കും പറഞ്ഞുറപ്പിച്ച കൊട്ടേഷൻ നിങ്ങള് മറിച്ചത് നാട്ടുകാരെ പറ്റിക്കാൻ ലൈറ്റ് ആൻഡ് സൗണ്ട് ഞങ്ങൾ ഒന്നാം തരം വിദേശ ലൈറ്റുകളാണ് ഇറക്കാൻ പോടുന്നത് അവന്റെ ഫീസ് പോയി അതെ എല്ലാ കൊല്ലും പാലാട്ടുകൾക്കാരല്ലേ നടത്തുന്നത് ഈ കൊല്ലം രണ്ടു കൂട്ടരും കൂടി നടത്തട്ടെ നമുക്ക് അയ്യോ അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ ഉണ്ടാക്കാം എന്താ ഉണ്ടാക്കും പശുക്കളോട് തൊഴുത്ത് എവിടെ കെട്ടണമെന്ന് ആരും ചോദിക്കാറില്ല മനസ്സിലായല്ലോ അതുകൊണ്ട് ഇത്തവണ വെബന്മാര ഞങ്ങൾ നടത്തും ഇത് എന്റെ തീരുമാനമാണ് ആർക്കെങ്കിലും എന്തിനഭിപ്രായം ഉണ്ടോ ഉണ്ടോ പിടിയടാ എന്നെ കോ കാണിക്കണം കേട്ടാ നീ കൂടുതൽ ഉണ്ടാക്കണ്ടു കൊണ്ടു ചേട്ടാ അവന്റെ മയക്കു എന്നാലും എന്റെ മാധവേട്ട മിന്നുന്ന ബൾബിന്റെ വേലാവുന്നമാരി നമ്മളെ ചവിട്ടി കാണിക്കല്ലോ ഞാൻ കിളിപ്പീര് ജോസാണ് കീരിക്കാടൻ ജോസിന്റെ ഫാനാണ് കർത്താവാണ് അവന്മാരെ മണ്ണിൽ വാഴിക്കില്ല കീരിക്കാടന്റെ കിണ്ടി കിണ്ടിപ്പൊട്ടിക്കണ്ടായിരുന്നു ഞാൻ അവിടെ ഇല്ലല്ലോ നീ ഓ ഉണ്ടായിരുന്ന കമ്പിറ്റിക്കാൻ വരാത്തത് ചുമ്മാക്കി അവർ ഉത്സവമായിട്ട് വെറുതെ ഇല്ല പ്രശ്നം ഉണ്ടാക്കുന്നില്ല ഒമാരുടെ തെറിയും കേട്ട് കിട്ടണ്ട പണിയും പോയി തലവടി മുണ്ടുകൂട്ടി ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാം കൊടുക്കുന്നുണ്ട് ഞാൻ നല്ല പണി കൊടുക്കുന്നുണ്ട് അല്ലാതെ ഈ മീശം വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല കിടന്ന് ചാവാതറ നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ അവ മാർക്കറ്റ് രണ്ടെണ്ണം പൊട്ടിക്കണം അത്രയല്ലേ ഉള്ളൂ എന്റെ കൂടെ വെക്കോ ഏ പൊട്ടിക്കഴല്ല പത്താം ഉത്സവത്തിൻ്റെ അന്ന് ആറാട്ടിൻറെ നാടൻ പല്ല് അതാണ് നാട്ടു നടൻ അത് മതി

പക്ഷേ ഭഗവാൻ ആളൊരു കുറുക്കനാ സൂക്ഷിച്ചില്ലെങ്കിൽ കാലിനിടയിലെ മണ്ണ് വരെയുള്ളു അത് ശരിയാ പക്ഷെ നാളെ ഇതുവരെ ഉത്സവപ്പടം കളിക്കാതിരുന്നിട്ടില്ല എന്തായാലും വേണ്ടില്ല ഉത്സവത്തിന് പടം ഉറക്കിയേ പറ്റൂ മരിക്കോ പേടിക്കണ്ട ഇത് കൂട്ടിമുട്ടുന്നൂടി ഒരു കണ്ടാദ്യോ ഉത്സവത്തിന് പടം എന്താ ഉത്സവം പുതിയ തിരികെ തന്നിട്ട് പോരെ മാധവ പുതിയ പടം ഇറക്കലൊക്കെ അടുത്ത ഓട്ടം കഴിയുമ്പോൾ തിരിച്ചു തന്നേക്കാം തന്നേക്കാൻ ഉത്സവത്തിന് നല്ല ആൾ കേറും താനീ കളക്ഷന്റെ കാര്യം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ തുടങ്ങിട്ടേ കുറച്ചു കാലമായി അയ്യോ തരാനുള്ളതൊക്കെ എന്ത് തന്നു തീർക്കാന്ന വിചാരം ഞാൻ ശരി ഇത്തവണ കൂടി ഞാൻ കാശ് തരാം പക്ഷെ ഒരു നിബന്ധനയുണ്ട് അച്ഛാ വെള്ളം ചോദിച്ചായിരുന്നോ

എട്ടാം ഉത്സവത്തിന്റെ അന്നം താൻ എനിക്ക് തരാനുള്ള പണം മൊത്തം വേണ്ട മുക്കാ മുക്കാഭാഗമെങ്കിലും തിരിച്ചു തരാമെങ്കിൽ പണം ഞാൻ തരാം ഞങ്ങൾ തന്നോളോ ഇവന്റെ വാഴ മാധവൻ തന്നെ പറയണം എന്താ പൊറപ്പിക്കണോ പറഞ്ഞോ ഞാൻ തന്നോളം ഗോവാച്ഛൻ അതിൻ്റെ ഒരു ഒപ്പ് വെച്ചിട്ട് ഗോവാച്ഛന്റെ അടുത്ത് ഓ പറഞ്ഞ സമയത്ത് പണം ഇങ്ങ് വന്നില്ലെങ്കിൽ പിന്നെ മാനോൻ ഭഗവാനാണ് വില്ലനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആ സ്ഥലം ഞാനിങ് എഴുതിയെടുക്കും